Bigg Boss Malayalam season 7 16/9/2025 ഉച്ചയ്ക്ക് 12:30-ന് വന്നൊരു വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ, ആരാണ് അവിടെ നിൽക്കാൻ യോഗ്യതയുള്ളത്, അവർക്ക് മറക്കാതെ ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് വലിയ വിവാദങ്ങളിലൂടെ പോയ ഒരാഴ്ചയായിരുന്നു ഈ കഴിഞ്ഞു പോയത്. ഇപ്പോഴും അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ചൂടുപിടിക്കുന്നു ബിഗ് ബോസിനകത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പോൾ വന്ന അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് നിലനിൽക്കുന്നു 5440 വോട്ടോടെ. രണ്ടാം സ്ഥാനത്ത് നൂറ നിൽക്കുന്നു 3980 വോട്ടോടെ. മൂന്നാം സ്ഥാനത്ത് ആദിലയാണ് 3272 വോട്ടോടെ. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയാം. നാലാം സ്ഥാനത്ത് ആര്യ നിൽക്കുന്നു 2800 വോട്ടുകളോടെ. വോട്ടൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അഞ്ചാം സ്ഥാനത്ത് നെവിൻ 1990 വോട്ടോടെ അഞ്ചാം സ്ഥാനത്ത് നെവിൻ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി 1558 വോട്ടോടെ ബിന്നി നിൽക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് നിൽക്കുകയാണ് ലക്ഷ്മി 1400 വോട്ടോടെ. എട്ടാം സ്ഥാനത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ് റെന 1310 വോട്ടോടെ. റെന എട്ടാം സ്ഥാനത്താണ്. ഒൻപതാം സ്ഥാനത്ത് സാബുമോൻ 629 വോട്ടോടെ സാബുമോൻ ഒൻപതാം സ്ഥാനത്താണ്. ഇപ്പോഴും സ്ഥാനമാനങ്ങൾ ആരായിരിക്കും, എന്തായിരിക്കും ഈ ആഴ്ച എവിക്റ്റാകും ഒന്നും പറയാൻ പറ്റില്ല. വോട്ടുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ള ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇനി വരാനുള്ളൂ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.